ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എന്നാലും സോമരായ, ഈ പാതിരാത്രിക്ക് എന്നെ വിളിച്ചു വരുത്തേണ്ട കാര്യം എന്തോ? നീ കാര്യം പറ.
ഈശ്വരാ,
നീ ഇങ്ങനെ ഈശ്വരനെ വിളിച്ചോണ്ടെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും സോമരായ? എടാ മഹേഷ്, നീയെങ്കിലും കാര്യം പറയടാ.
ഞാൻ ഇപ്പം എന്തോന്ന് പറയാ, എനിക്കൊരു കയ്യബദ്ധം പറ്റിപ്പോയി എന്നും പറഞ്ഞ് മൂത്തവരിയ്ക്കുമ്പോ എനിക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റൂ?
മുതിർന്നവരിയ്ക്കുമ്പോ നിനക്ക് സംസാരിക്കാൻ വയ്യല്ലടാ. ഈ മുതിർന്ന എന്റെ ചുണ്ട് കടിച്ചോണ്ട് പോകാൻ നിന്റെ അടുത്ത് ആരാ പറഞ്ഞത്?
അയ്യേ മഹേഷ, നിനക്ക് പ്രേമിക്കാൻ ഈ പഞ്ചായത്ത് വേറെ ആരെയും കിട്ടില്ല. എടാ ഈ പ്രായം നോക്കണ്ടടാ, ഒന്നുമില്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത മനുഷ്യനാണിത്. ആ ഫോട്ടോ കണ്ടിട്ടുണ്ടോ നീ? ഗാന്ധിജിയുടെ ഉപ്പൂറ്റിന്റെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ ഞാൻ കണ്ടിട്ടുള്ള മനുഷ്യനാണ്. ആ മനുഷ്യനെ പ്രേമിച്ച് ചുണ്ട് കടിച്ചെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ
നിങ്ങൾ എന്തോന്നാ ഈ പറഞ്ഞു കയറി പോണത്? അണ്ണാ, ഞാൻ ഈ മീശയുള്ള സോമനാണ്ണ കാണാനല്ല വന്നത്.
പിന്നില്ലാതെ ഇയാൾ അനിയ മീശയില്ലാത്ത പ്ലക്കൻ രായൻ തന്നെ കാണാനാ വന്ന.
അല്ലെന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ ഇങ്ങനെ കാണാനല്ല വന്നതെന്ന്.
പിന്നെ പിന്നെ ആരെ കാണാണ്ടാ നീ വന്ന?
ഞാൻ ഇവിടുത്തെ പെണ്ണില്ല ഐശ്വര്യ, അവളെ കാണാൻ വേണ്ടി വന്നില്ലേ?
അത് ശരി, അതേത് പെണ്ണ്?
അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിഞ്ഞൂടാ അണ്ണാ, ഒരു സ്കെൽറ്റ് പെണ്ണുണ്ടെണ്ണ, ഈ മുടിയൊക്കെ ഇങ്ങനെ ചുരുണ്ട് വെച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ്സൊക്കെ കയറി പോകും കോളേജിൽ.
നമ്മക്ക് ഇന്ന് ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പെമ്പിള്ളേരൊന്നും ഞാൻ അങ്ങനെ കണ്ടു പരിചയമില്ല. അത് ഏത് പെങ്കൊച്ചത്?
പ്രസിഡന്റ് അത്ര അറിഞ്ഞൂടെ? നമ്മളെ ഉഷേട്ടത്തില്ലേ?
ഓ, നമ്മുടെ ഈ കണ്ണാടിയുടെ മോളിൽ കൂടെ ഇങ്ങനെ നോക്കിയിട്ട് സംസാരിക്കുന്ന, അതുപോലെ തന്നെ കാലിൽ മൊത്തം കൂട്ടസിട്ട പെങ്കൊച്ചല്ലേ?
ഈ കാലഘട്ടത്തിലുള്ള ഒന്നിനെ അറിഞ്ഞൂടാ, പഴയത് മൊത്തം സ്കാൻ ചെയ്ത് വെച്ചേക്ക്.
എന്റെ പ്രസിഡന്റ് സത്യാവസ്ഥ ഞാൻ പറഞ്ഞു തരാം.
ഞാൻ പറയും, ഞാൻ പറയും, ഞാനല്ലടാ
ഞാൻ പറഞ്ഞു തരാം.
മഹേഷ ഒന്ന് അടങ്ങ്. കരയോഗം പ്രസിഡന്റ് അല്ലേടാ സംസാരിക്കുന്നു, ഒന്ന് അടങ്ങടാ നീ.
ഞാൻ പറഞ്ഞു
സോമരാജൻ പറ.
പ്രസിഡന്റ്, ഈ കുടുംബത്തിലുള്ള എല്ലാവരും അമ്പലത്തിലോട്ട് ഉത്സവം കാണാൻ പോയി.
ശരി.
ഇനി നാളെ അവർ വരൂ.
ആ
ഈ കുടുംബത്തിലാകെയുള്ള ഞാനാണ്.
ആ
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ ഐശ്വര്യ മോളില്ലേ, അവളെ റൂമിൽ മാത്രമേ AC ഉള്ളൂ. എന്റെ കഷ്ടകാലത്തിന് ഞാൻ അവിടെ ചെന്ന് കയറി കിടന്ന് ഓടി വന്ന് കടിച്ചിട്ട് പോയി.
അത് എനിക്കറിയാമോ ഐശ്വര്യയുടെ മുറിയിൽ അവളല്ലേ കിടക്കണത്, ഇങ്ങനെ കയറി കിടക്കുമെന്ന് ഞാൻ അറിഞ്ഞ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ, നമ്മളൊരാളെ അറിയാതെ കിടക്കുന്നു, നമ്മളൊന്ന് ചുരണ്ടെങ്കിലും വിളിക്കട്ടെ.
എടാ മഹേഷേ, അത് നീ ചെയ്യായിരുന്നു. ഒന്ന് ചൊരണ്ടിയിട്ട് നമ്മളൊരാൾ കിടക്കുമ്പോ ഇത് ആളാണോ എന്നൊന്ന് ചൊരണ്ടാ നിനക്ക് മഹേഷേ.
അണ്ണാ നിങ്ങൾ എന്തോന്ന് പറയണ, അത് സ്ത്രീത്വത്തെ അപമാനിക്കലാണ്.
എന്ത്
IPC 354 പ്രകാരം അത് കേസാണ്, ഞാൻ അകത്ത് പോവും. ഇത് ഭയങ്കര വിഷയമല്ലേ അത്?
പിന്നെ ചുണ്ട് കടിച്ചു പറിച്ചെടുക്കുന്ന പത്മശ്രീ കിട്ടുന്ന പരിപാടിയാണ്.
സാധാരണ ഞാൻ കിടക്കുന്നത് കിഴക്കോട്ട് തലവെച്ചാണ് കിടക്കുന്നത്. എന്റെ ഭാഗ്യത്തിന് ഞാൻ വടക്കോട്ട് തലവെച്ച് കിടന്നോണ്ട് എനിക്കിവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റും.
മനസ്സിലായില്ല
ഇല്ലെങ്കിൽ അവന്റെ മൂലമറ്റം കടിച്ചെടുത്തിട്ട് പോയനെ.
എന്റെ മഹേഷ, നിനക്ക് ഇങ്ങനെ ഉണ്ടാടാ ഒരു മര്യാദ ഇല്ലാത്ത പ്രവൃത്തി.
ഞാനിത് കേസ് കൊടുക്കും.
കേസ് കൊടുക്കുന്നെങ്കിൽ നമ്മൾ DGP വിളിച്ച് ഞാൻ സംസാരിക്കാം.
അല്ല കൊടുക്കണേ കൊടുക്കാൻ പറയണം.
അത് ഞാൻ കൊടുക്കടാ,
നിങ്ങളുടെ ബഹളം വെക്കട്ടെ, നമുക്ക് സംസാരിക്കാം. നമ്മളെ എടാ കരയോഗത്തുള്ള DGPയോട് ഞാൻ സംസാരിക്കാം.
ഞാൻ കൊടുക്കും. എനിക്കാണ് വേദന.
സാറേ, ഞാൻ കരയോഗം പ്രസിഡന്റാണ്. ഓ വേറൊന്നുമല്ല, നമ്മുടെ സോമരാജന്റെ ചുണ്ടിലേ ഇന്ന് രാത്രിയായപ്പോ മഹേഷ് ഒന്ന് പ്ലീച്ചി. അല്ല വേറൊന്നുമല്ല, ഇത് ചുണ്ടിലിങ്ങനെ കടിച്ചു എന്നാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതിന് എന്താണ് സാറേ, ഇത് സെക്ഷൻ എങ്ങനെയാണ് നിയമപ്രകാരം? എന്തത് സ്നേഹത്തോടെയാണോ വല്ലത്?
എനിക്ക് അറിഞ്ഞു. അയ്യേ, ഞാൻ ഇവരിപ്പോ കണ്ടതേ ഉള്ളെന്ന്.
അല്ലല്ല, സ്നേഹത്തോടെ അല്ല. അല്ല സാറേ, എന്തെന്നാ? അപ്പൊ സെക്ഷൻ ഏത് വരും? മനഃപൂർവ്വമല്ലാത്ത നരഹത്യ അല്ലേ? ഓ, അപ്പൊ 500 രൂപയുള്ള പറ്റി. ഓ, ചെവിയിലെ മടക്കില് ആണ് ഉമ്മ വെച്ചെങ്കിൽ 250 ഉള്ളല്ലേ? ഇത് അത് ചോദിക്കാൻ പറയാൻ വേണ്ടേ, വെറുതെ 250 രൂപ കളയാൻ വേണ്ടിയിട്ട്. 500 രൂപ, 500 രൂപ കൊടുത്ത് സാറേ വിളിക്കാം സാറേ, 500 രൂപ കൊടുത്ത് കേസ് ഒതുക്കും സംസാരം.
ആ കൊടുക്കാം കേസ്.
500 രൂപ എന്റെ ചുണ്ട് കടിച്ചവൻ 500 രൂപ മാത്രമേ ഉള്ളൂ പിഴ.
പിന്നെ അല്ല, നിങ്ങൾ ഈ വടക്കം പോയിലേക്ക് അടിച്ചാൽ അവനെ അങ്ങോട്ട് പൈസ കൊടുക്കണം. അല്ലെങ്കിൽ
ഇവനെന്തോ മുൻവൈരാഗ്യം എന്റെ അടുത്തുണ്ട്.
അണ്ണാ, എനിക്ക് മുൻപരികം കാണിക്കണമെങ്കിൽ ഇങ്ങനെ അടുത്ത് നേരത്തെ കാണിക്കാം. ഞാൻ ഈ വീട്ടിൽ വന്ന് ഞാൻ പെണ്ണാലോചിച്ചിട്ട് പോയൊരു ചെറുപ്പക്കാരനാണ്. പെണ്ണാലോചിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞ് ജാതകം തരൂല, തമ്മിൽ നമ്മൾ കെട്ടിക്കൂലെന്ന്. വാ തോരാതെ അയാൾ തെറി വിളിച്ചണ്ണ. ഈ വാ തോരാ തെറി വിളിച്ച്.
അതിന്റെ വാശിക്കാണോ വായി തന്നെ കടിച്ചു കൊടുത്താ?
എടാ, ഞാൻ ഇത് കേസ് കൊടുക്കും. പ്രസിഡന്റ് എന്ത് പറയുന്നത്?
കേസ് കൊടുക്കുന്നുണ്ട്, വേറെ വിഷയമില്ല.
എന്തൊരു വിഷയം
ഒന്ന് നാട്ടുകാരെ നാക്കറിയാലോ, അവരെങ്ങനെ പറഞ്ഞു തിരിക്കുമെന്ന് പറയാൻ പറ്റൂല.
എന്തോന്ന്?
പയ്യൻ ചെറുപ്പക്കാരനാണ്. ഇവൻ പാതിരാത്രി വന്നപ്പോ നീ വാതിൽ തുറന്നു കൊടുത്തില്ലെന്ന് ആര് പറയില്ല. മനസ്സിലായില്ലേ?
അല്ല, അപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഞാനത് തീരുമാനം ഉണ്ടാക്കാം. മഹേഷേ, ഇവിടുത്തെ പെങ്കുച്ചിനെ ഐശ്വര്യമായിട്ട് നീ എങ്ങനെയാടാ കണ്ടുമുട്ടി ആദ്യം?
ഓ, അപ്പോ അത് ഭയങ്കര കഥയാണ്.
ആ
ഞാൻ അവളെ കാണുന്നതെന്ന് പറഞ്ഞാൽ കോളേജിൽ വെച്ചാണ്.
ആ ആ ആ
കോളേജിലെ ഫ്രഷേഴ്സ് ഡേക്ക് ഞാൻ ഒരു പാട്ട് പാടി. അത് കണ്ടിട്ടാണ് ക്രഷ് അടിച്ചെന്നാണ് അവൾ പിന്നീട് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഏത് പാട്ട്?
കർക്കണ്ടം ചുണ്ടിൽ കർപ്പൂരം കണ്ണിൽ.
കണ്ടാ കണ്ടാ, അവൻ ഇപ്പോഴും ചുണ്ടിനെ കുറിച്ചാണോ പറയുന്നത്? അവൻ കക്കയുടെ ചുണ്ടിൽ എന്താടാ ഇറക്ക് ആക്രാന്തത്താ ഇറക്ക്.
അതിന് നിങ്ങളെ മോളുടെ എനിക്ക് അപ്പൊ പ്രേമം തോന്നിയില്ലല്ലോ.
പിന്നെ
അവള് സിനിമാറ്റിക് ഡാൻസ് കളിച്ച് എനിക്ക് അപ്പോഴല്ലേ പ്രേമം തോന്നിയത്.
സിനിമാറ്റി ഡാൻസാ?
ഓ, ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ട് വിരിഞ്ഞു.
അതെ അതെ. ആ, അപ്പൊ ചെറുക്കന്റെ ഭാഗത്ത് മാത്രമല്ല തെറ്റ്, നിങ്ങളുടെ കൊച്ചിന്റെ ഭാഗത്തുകൊണ്ട് തെറ്റ്.
നീ വരണ്ട, അവക്കുണ്ട്, അവക്ക് കൊണ്ട് ഞാൻ.
ഈ കൊച്ചിന്റെ ഭാഗത്ത് അല്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചുണ്ടത്ത് തെറ്റിപ്പോന്ന് പറഞ്ഞ പാട്ട് കേട്ടാ ഉടനെ നിനക്ക് എങ്ങനെയാ പ്രേമം വന്ന?
അപ്പോഴല്ല വന്നത്.
പിന്നെ
ഞാൻ അവളെ കണ്ട കാലം തൊട്ട് ഞാൻ പറയാണ്, ആ കോളേജിൽ അങ്ങനൊരു പെണ്ണില്ല. കണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നെണ്ണ അവളെ കണ്ണ് അതുപോലെ ഒരു കണ്ണ് കോളേജിൽ ഇല്ല.
തന്നെ
മൂക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയ്യോ, പിന്നെ അവളെ ചിരി. അത് ഞാൻ പറഞ്ഞ ശരിയാവൂലേ?
പറയടാ മഹേഷ്,
ഈ പറ്റൂല, ഏ പറ്റൂല.
ഹലോ, അതായത് ഈ തറവാട്ടിൽ എന്റെ ഐശ്വര്യമൊക്കെ എന്റെ സൗന്ദര്യം കിട്ടിയിരിക്കുന്ന എന്നെ പറിച്ചു വെച്ചേക്കുക.
പറിച്ചു വെച്ചേക്കുന്ന ഒരു ചെറുക്കൻ നല്ലപോലെ പറഞ്ഞോണ്ട് വന്നാ പറിച്ചു വെച്ചേക്കാൻ വന്നത്.
ഞാൻ ഒരു കാര്യം പറയാം, ഈ പെണ്ണ് ഞാനുമായിട്ടുള്ള കല്യാണം നടത്തി തന്നില്ലെങ്കിൽ ദൈവത്തിനാണ് ഈ സംഭവം ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കും. അതുകൊണ്ട് ഈ കല്യാണം നിങ്ങളെങ്ങാനും നടത്തി തരുമെങ്കിൽ നടത്തി താ.
എന്റെ സോമരായ കല്യാണം നടത്തി കൊടുക്കണേ നല്ലത്. കാരണം അറിയാലോ കേസ് എങ്ങനെ പോകുന്നറിയാം. നീ വാതിൽ തുറന്നിട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ കല്യാണം നടത്തി കൊടുക്കാൻ എനിക്ക് അവനെ അറിഞ്ഞൂടാ. ഒരാൾക്ക് ഇഞ്ഞൊന്നാണ് ഇവന്റെ ജാതി ഏത്?
സോമരാജ, നീ മനുഷ്യനാണോടാ? ഇന്നത്തെ കാലഘട്ടം ഏതാണ്?
2025 ജാതി മതം വർണ്ണം ആരെങ്കിലും പറയോ?
ഇല്ല ഇല്ല
നമ്മൾ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. SNDP കരയോഗത്തിലുള്ള പയ്യനാണോന്ന് മാത്രം നോക്കിയാ പോരെ. പോരെ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കേണ്ട കാര്യം.
ഇല്ല, ഞാൻ വേറൊന്നുമല്ല, ഇവന് കെട്ടിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യം എന്താണെന്നറിയാമോ? പെണ്ണ് PhD എടുത്ത പെണ്ണാണ്, എങ്ങനെ കൊടുക്കും ഇവനക്ക്?
അവള് PhD എനിക്കെന്തോന്ന്, എനിക്ക് 4 ലാംഗ്വേജ് അറിയാം. ജീവിക്കാൻ 4 ലാംഗ്വേജ് ധാരാളം.
ആ നാല് ഭാഷ അറിയാം സോമരാജ മഹേഷിന്.
ആ
നാല് ഭാഷ അറിഞ്ഞാൽ എവിടെ പോയാലും അരി മേടിക്കാനുള്ള കാശ് അവനുണ്ടാക്കും.
ആ
ഏത് ഭാഷയുടെ മഹേഷ് നിനക്കറിയാവുന്ന?
അണ്ണാ ശ്രദ്ധിച്ച് കേട്ടോ. Malayalam first, Malayalam second, Malayalam third, Malayalam fourth. 4 language അറിയാം, 4 എണ്ണം. ആ പഠിച്ചിട്ട് തന്നെ വന്നിരിക്കണം ഇവിടെ.
ഇടയ്ക്ക് പനിയും കരപ്പന വല്ലതും വന്നാടാ?
ഇടയ്ക്ക് വന്ന് എന്ത്
ഇല്ലെങ്കിൽ നീ malayalam 68 വരെ പഠിച്ചാനെ.
അത് വിട്, എവള് PhD എടുത്തല്ലോ, ഞാൻ പകരം കറസ്പോണ്ടന്റ് പഠിക്കാൻ പോവേണ്.
ഇന്ന് നിർത്തിക്കൊള്ളണം നീ, ഇന്ന് നിർത്തിക്കൊള്ളണം. ആ പഠിത്തം ഇന്ന് നിർത്തിക്കൊള്ളണം.
അതെന്തിന്?
നീ കരയോഗം പ്രസിഡന്റിന് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്തോ ചെയ്യോടാ?
ആരോഗ്യം പ്രസിഡന്റാ, കറസ്പോണ്ടന്റ് എന്ന്. ഓ അങ്ങനെ സാധനമുണ്ട്.
കറസ്പോണ്ടന്റ് അതെന്താ സംഭവം?
അങ്ങനെ ഉണ്ടെന്നൊക്കെയാണ് പറയണത്.
നിങ്ങൾ തെറ്റിക്കുഴി LP സ്കൂളിലാണോ പഠിച്ച?
ഓ, ഞാൻ തെറ്റിക്കൂടിയാണ് പഠിച്ചത്.
ഞാനും അവിടെയാണ് പഠിച്ചത്, അതാണ് മനസ്സിലാവാത്ത.
ഇനി പള്ളിക്കൂടത്തിന്റെ വണ്ടിയെ കൊണ്ടുവച്ചോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവന് കല്യാണം കഴിച്ച് കൊടുക്കാന്ന് വിചാരിക്കാം, പക്ഷേ ഇവൻ പെണ്ണെ എങ്ങനെ നോക്കും?
അത് ചോദ്യമാണ് മഹേഷ്. ഒരു പെങ്കൊച്ചിനെ കൈ പിടിച്ച് തരുമ്പം വീട്ടുകാർ എന്തായാലും ചോദിക്കും പെങ്കൊച്ചിനെ എങ്ങനെ നോക്കുന്നു.
ആ ആ
മഹേഷ് എങ്ങനെ നോക്കാനാ ഉദ്ദേശം?
ന്യായമായ ചോദ്യം.
ആ
ഞാൻ രാവിലെ 6 മണിക്ക് ഉറക്കമൊഴിഞ്ഞിട്ട് പല്ല് തേക്കുന്ന ഒരുത്തനാണ്.
തറവാടി.
എഴിച്ചു കഴിഞ്ഞാൽ പല്ല് തേച്ച് റെഡിയായി നേരെ അടുക്കളയിലോട്ട് ഞാൻ പോകും.
ആ
അവിടെയാണല്ലോ പെണ്ണ് പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അവിടെ സ്ലാബില്ലേ, അതിൽ കയറി ഞാൻ ഇരിക്കും. അവിടെ ഫസ്റ്റ് നോട്ടം ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് 10 മണിക്ക് അവൾ കാപ്പിയും കൊണ്ടുവരുമല്ലോ. അപ്പൊ ഇത് വാരി തിന്നണ കൂട്ടത്തിൽ സെക്കൻഡ് ഒരു നോട്ടം. 5 മണിയാകുമ്പോൾ ഞാൻ പോയി കിടക്കും. കാര്യം രാവിലെ ഉറക്കമൊഴിഞ്ഞ് നോക്കണേ, എനിക്ക് ഇത്തിരി റെസ്റ്റ് വേണം.
ഇവിടെ ഞായറാഴ്ച അണ്ണാച്ചി വരൂ.
ഇഷ്ടംപോലെ വരുന്നുണ്ട്.
അതിൽ ഏതെങ്കിലും ഒരു അണ്ണാച്ചിക്ക് കെട്ടിച്ചു കൊടുത്താൽ യവന് കൊടുക്കല്ലേ? യവൻ നോക്കിക്കൊണ്ടിരിക്കുകയുള്ളന്ന്.
അത് ഞാൻ ഒരു കാര്യം പറയാം,
പെങ്കൊച്ചി യവന് വേണ്ടി ഇത്രയും സംസാരിച്ചിട്ട് അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് നോക്കുന്നത് പെങ്കൊച്ചി.
എന്റെ നോട്ടത്തെ പറ്റി പറയാതെ സ്ത്രീധനം എന്ത് വരുമെന്ന് കേള്.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ സോമരാജ, നിങ്ങൾ ചെക്കൻ എന്ത് കൊടുക്കാം?
ആ എന്റെ ചുണ്ടൊഴിച്ച് ബാക്കി എന്ത് കൊടുക്കാം?
അതാണോ ചോദിച്ചേ? സ്ത്രീധനമായിട്ട് എന്ത് കൊടുക്കുമെന്ന്?
അവര് ചോദിക്കാൻ പറ, സ്ത്രീധനം കൊടുക്കാം.
സ്ത്രീധനം ഉണ്ടാ?
ഞാൻ ചുമ്മാ എറിഞ്ഞു നോക്കിയതാണ്. എനിക്ക് സ്ത്രീധനമൊന്നും വേണ്ട, സ്ത്രീ തന്നെയാണ് ദാനം, എനിക്ക് അവള് മാത്രം മതി.
നല്ല മനസ്സാണ്. ഇതുപോലെ ചെറുക്കനെ കിട്ടണമെങ്കിൽ സ്ത്രീധനമൊന്നും വേണ്ട അവന്.
സ്ത്രീധനം എന്തോളം കൊടുക്കാം, പക്ഷെ എന്റെ പെങ്കൊച്ചിന്റെ കണ്ണ് നനയരുത്.
കണ്ണ് നനയില്ലെന്ന് പറഞ്ഞാൽ അവള് കുളിക്കുമ്പോ കണ്ണ് നനയൂലേ? എനിക്ക് മൈദാമാവ് എടുത്ത് ഒട്ടിക്കാൻ പറ്റൂ?
മഹേഷേ എന്തൊക്കെ പറയുന്നത്? ഒരു പെങ്കൊച്ചിന്റെ കണ്ണിൽ മൈദമാവ് ഒട്ടിക്കാന്ന് പറഞ്ഞു. എടാ മനുഷ്യത്വം വേണോടാ പെങ്കൊച്ചിന്റെ കണ്ണിൽ മൈദമാവ് എടുത്ത് ഒട്ടിച്ചു കൊടുക്കുക.
സോറി
മൈദമാവ് എടുത്ത് ഒട്ടിച്ചു കൊടുക്കുക. കുളിക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് കവർ കെട്ടിവെക്കണം. അതാകുമ്പോ കണ്ണും നനയൂല, മൂക്കും നനയൂല, വായും നനയൂല.
ഇവൻ പെണ്ണ് വേണമെന്ന് പറഞ്ഞ തറവാട്ടിലോട്ട് കയറി വന്നേ, ഇവൻ എന്ത് യോഗ്യത, ഇവൻ എന്താണ് ജോലി?
പറയും പോലെ മഹേഷ്, നിനക്ക് ഇപ്പൊ എന്ത് ജോലി മോനെ?
അണ്ണാ, ശബ്ദത്തിന്റെയും വെളിച്ചത്തിന്റെയും പരിപാടി.
എടാ ശബ്ദമൊക്കെ വിളിച്ചോ അവിടെ ആരാണ്ടാ?
നമ്മളവിടെയൊക്കെ മൈക്കിൽ ലൈറ്റുമാണ് ശബ്ദം.
ഇതാ അതല്ലെന്ന്, ശബ്ദം വിളിച്ചോ ഇല്ലേ അവിടെ ചെയ്യുന്നത് ആരാണെന്ന്?
പിന്നെ കേറണതാ നമ്മളവിടെയൊക്കെ അണ്ണായി.
ആ കേറണത് തെങ്ങിക്കേറണല്ലേ ചോദിച്ചത്.
പിന്നെ അണ്ണാ തെങ്ങി കയറി വീണാലല്ലേ അണ്ണാ വച്ച് കെട്ടേണ്ട കാര്യമുള്ളൂ.
അവിടെ വെച്ച് കിട്ടൂലടാ അത്. എവന്റെ അടുത്ത് ഇവ ഇത് എന്തോന്ന് പറയുന്നു പറഞ്ഞാ മനസ്സിലാവൂല്ലോ.
നീ ആർക്കാ സംസാരിക്കുന്നത്?
ഒരു കരയോഗം പ്രസിഡന്റിന്റെ മുഖത്ത് നോക്കിയാണ് സംസാരിക്കുന്നത്. അങ്ങനെ പറയണ ഒരു മര്യാദ വേണ്ടടാ.
മര്യാദ വേണം.
എടാ തെങ്ങി കയറിയിട്ട് വീഴുമ്പോഴത്തേക്ക് നീ എന്താ പറഞ്ഞാ വെച്ച് കിട്ടുമെന്നാ? എടാ വെച്ച് കിട്ടല്ല, പ്ലാസ്റ്റർ കണ്ടെന്നാ. അത് സർക്കാർ ആശുപത്രി ആണെങ്കിൽ നമ്മള് സാധനം മേടിച്ചു കൊടുക്കണം. പ്രൈവറ്റിലാണ് മേടിച്ചു കൊടുക്കണം, അവർ പെട്ടെന്ന് സെറ്റ് ചെയ്ത് തരും.
ചേരുമ്പടി ചുണ്ട് തന്നെ കടിച്ചെടുത്തത് എന്തായാലും. ഇതാണ് ഞാൻ പറഞ്ഞത്.
ഇല്ലേ?
അവനാണ് അവിടെ ജോലി ചെയ്യുന്നെന്നുള്ള കാര്യമല്ലേ ഞാൻ ചോദിച്ചത്. ഒരു കാര്യം
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ മൈക്കിൽ സെറ്റ് കൊണ്ട് നടക്കുന്നവരൊന്നും നമ്മളെ തറവാട്ടിൽ പെണ്ണില്ല.
പിന്നെ
നമ്മളെ തറവാട്ടിന് മഹിമയുണ്ട്, അറിയാമോ നിങ്ങൾക്ക്?
എന്താ
എന്റെ മുത്തച്ഛൻ 7 അടി പൊക്കം ഒത്ത വണ്ണം കടാ കടിയൻ നമ്മളെ മിറ്റത്തിക്കുന്ന ആനയുടെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കുമ്പോഴേ ആന പിണ്ടിടൂലല്ലേ? എന്തുകൊണ്ട്? എടാ മുത്തച്ഛന് മുമ്പ് ആന പിണ്ടിടൂലല്ലോ, എന്തുകൊണ്ടിടാ? എടാ എന്തുകൊണ്ട് പ്രസിഡന്റ് മുത്തച്ഛന്റെ മുമ്പ് ആന പിണ്ടിടൂല? കടാകടിയനായ മുത്തച്ഛന് മുമ്പേ ആന പിണ്ടിടൂല, എന്തുകൊണ്ട്?
ഇനി ഈ കടാകടിയെ ആനെ വഴി തൂറിന്ന് വിളിക്കുമെന്ന് പേടിച്ചിട്ടാണ്? അല്ല, അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിച്ചാ. അല്ല ഞാൻ അല്ല ആ
തോന്നിയേ, അത് തോന്നിയേ. അങ്ങനെ മഹിമ പറയാനാണെങ്കിൽ എനിക്കുമുണ്ട്. എന്റെ മുത്തച്ഛൻ കാട്ടിക്കയറി വെടിവെക്കുന്ന ഒരു നല്ല വേട്ടക്കാരനായിരുന്നു. എന്റെ മുത്തച്ഛൻ കാട്ടിക്കയറി ഒരു വെടിവെച്ച് കഴിഞ്ഞാൽ ഒറ്റ മൃഗങ്ങൾ അവിടെ കാണൂല. മുത്തച്ഛന്റെ തോക്കിന്ന് പറഞ്ഞ വെടിയുടെ സൗണ്ട് കേട്ടുണ്ടാ?
ഇല്ല,
ടണ്ടണ ടണ്ടണ, രണ്ട് ബുള്ളറ്റ്.
ഇത് ശരിയാവൂലേട്ടാ. എന്റെ തറവാട്ടി വന്നിട്ട് എന്റെ മുഖത്ത് നോക്കി അവൻ തണ്ടണാന്ന് പറഞ്ഞ എന്റെ കാര്യം എന്താ?
അല്ല സോമനെ, സംഭവം എന്താണെന്നറിയാ, ഈ മുത്തച്ഛനെന്ന് പറഞ്ഞാ പഴയ ആളല്ലേ, മാത്രമല്ല ഈ തോക്കെന്ന് പറഞ്ഞ പഴയതും.
അത് പാടുണ്ടോ?
അതിൽ നിന്ന് ടണ്ടണെങ്കിലും വന്നത് വലിയ കാര്യമായിട്ട് കൂട്ടണ്ടേ നമ്മളതൊരു വലിയ തെറ്റായിട്ട് കാട്ടാ അവരെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കല്ലേ നല്ലത്.
അല്ല, കല്യാണക്കാര്യപരമായി തന്നട ഇടേണ്ട കാര്യമുണ്ടാ?
ടണ്ടണ വിഷയമാണോ മഹേഷ്?
പിന്നെ വിഷയമാണ്, എനിക്ക് വിഷയമാണത്.
എന്തു പരിപാടി മഹേഷ്? ഒരു കാര്യം, നീ എന്തിനാ ഇപ്പൊ ആ ടണ്ടണ വെച്ചത്?
അത് എന്റെ ടണ്ടണ അല്ലല്ലോ, മുത്തച്ഛൻ കാട്ടിക്കയറി വെച്ച ടണ്ടണ ഇല്ലേ ഇത്?
ആ ടണ്ടണ വെച്ചോണ്ടല്ലേ പുള്ളി ഇപ്പൊ ഞാൻ ഒരുവിധം കലക്കടുപ്പിച്ച് വരുമല്ലേ സംഭവം.
അപ്പൊ ഇത് പുള്ളി എന്താ പറയുന്ന കല്യാണം നടക്കൂല.
ടണ്ടണ വിഷയമല്ലേടാ,
പുള്ളിയോട് അണ്ണൻ സംസാരിക്കും.
സംസാരിക്കാം. പക്ഷെ ടണ്ടണയ്ക്ക് പോലെ എന്തോ ചെയ്യും നമ്മള്?
ടണ്ടണ ഞാൻ തിരിച്ചെടുക്കാം, പക്ഷെ ഒരു കിണുകണ ഞാൻ ഇടും.
ഞാൻ സംസാരിച്ചു നോക്കാം.
സംസാരിക്കും.
സോമരായോ, ചെറുക്കനൊരു അബദ്ധം പറ്റിയ ഒരു ടണ്ടണ ഇട്ടതാണ്.
ഓ ആ
ആ ടണ്ടണ അവൻ തിരിച്ചെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
പകരം ഒരു കിണുകിണ വെച്ചാ കല്യാണം നടത്തോ?
അവന്റെ കിരീടം എന്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡ്രിനാഡിസ്കിനെ പറയും അവന്റെ അടുത്ത്.
ആ നിങ്ങൾക്ക് ഡിന്നാ പറയാം, എനിക്ക് എന്നെ ടണ്ടണ പറഞ്ഞൂടെ?
എടാ എന്നെ ഡ്രിനാഡിസ്കിന് എന്താ കുഴപ്പം? എന്റെ തറവാട്ടിൽ ഞാൻ പറയാം ഡ്രിനാഡിസ്കിന് ഡ്രിനാഡിസ്കിന് പറയാം.
എന്റെ തറവാട്ടിലുള്ള ടണ്ടണ
നിർത്തിണ്ടാ. ഈ കല്യാണം നടക്കാത്ത കാര്യം എന്താണ്?
നമ്മൾ തമ്മിലുള്ള ജാതകം ചേരൂലെന്ന്.
പെണ്ണും നീയായിട്ടുള്ള ജാതകം ചെയ്യില്ല. പെണ്ണും നീയായിട്ടുള്ള ജാതകമല്ല ചേർക്കേണ്ടത്.
പിന്നെ
നീ അവന്റെ ഡെർണാഡിസ്കിടെ നിന്റെ ഡണ്ടാഡിസ്കിടെയാണ് ആദ്യം ചേർക്കേണ്ടത്.
അത് പ്രസിഡന്റ് പറഞ്ഞ കാര്യം കേട്ടാ, അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ.
ആ അങ്ങനെയൊക്കെ ഉണ്ടാ?
അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാ എന്റെ പെണ്ണിന്റെ ജാതകമല്ല ചേർക്കാനുള്ളത്, നമ്മുടെ രണ്ടിന്റെയും ജാതകമാണ് ആദ്യം നോക്കാനുള്ളതെന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്.
എടാ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അങ്ങനെ കൊണ്ട്
ഇത് പറഞ്ഞ പ്രസിഡന്റ് ഞാൻ നിങ്ങളെ വീട്ടിൽ വന്ന് കണ്ട് നന്ദി പറയുന്നുണ്ട്. നിങ്ങളെ വീട് എവിടെ?
വീടും നാടും ഒന്നുമില്ല എനിക്ക്.
എന്ത് പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞത്?
എനിക്ക് എന്റെ ചുണ്ടാണേ വലുത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.